നമസ്കാരം. പാലക്കാട്ട് നടന്ന ബിജെപിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് വിട്ട മുൻ എംഎൽഎ എവി ഗോപിനാഥും എത്തി. ബിജെപി ദേശീയ അധ്യക്ഷൻ jp നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാനാണ് av gopinath എത്തിയത്. പൗരപ്രമുഖരുമായി നടത്തുന്ന പരിപാടിയിലാണ് ഗോപിനാഥ് എത്തിയത്. കോൺഗ്രസുമായി ഇടഞ്ഞ നേതാവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിജെപി പരിപാടിയിലും ഇദ്ദേഹം എത്തിയത്. വികസനത്തിൽ രാഷ്ട്രീയമില്ലെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനാണ് എത്തിയത് എന്നും av gopinath പ്രതികരിച്ചു. Kerala അഴിമതിയുടെ നാടായി മാറിയെന്ന് jp nadda കുറ്റപ്പെടുത്തി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അതിന് ഉദാഹരണമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും അഴിമതിയിൽ നിന്ന് മുക്തമല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ kerala സർക്കാർ പലതും ഒളിച്ചു കളിക്കുന്നു. ഉറ്റവരെ സംരക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നു. സ്വന്തം ആളുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് kerala സർക്കാരിന് നന്നായി അറിയാം. നടപടിയെടുക്കാൻ വൈകുന്നത് അതുകൊണ്ട് മാത്രമാണ്. നീതി നടപ്പാക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും jp nadda പറഞ്ഞു. വയനാട്ടിലെ ദുരന്തത്തിന് മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും വീഴ്ചയാണ് കാരണം. കേന്ദ്രവും എൻഡിആർഎഫും മുന്നറിയിപ്പ് നൽകിയതാണ്. സംസ്ഥാന സർക്കാർ കൃത്യസമയത്ത് ഉണർന്ന് പ്രവർത്തിച്ചില്ല, അതുകൊണ്ടാണ് ദുരന്തമുണ്ടായതെന്നും നദ്ദ ആരോപിച്ചു. ബിജെപി kerala ത്തിൽ വളരുകയാണെന്നും നദ്ദ അവകാശപ്പെട്ടു. 2014-ന് ശേഷം രാഷ്ട്രീയ സംസ്കാരം തന്നെ മാറി. കോൺഗ്രസും സിപിഎമ്മും വോട്ട് ബാങ്കിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും jp nadda കുറ്റപ്പെടുത്തി. അതേസമയം എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ മാറ്റിയ സിപിഎം നടപടിയിൽ kerala ത്തിലെ ബിജെപിയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പ്രകാശ് ജാവദേക്കർ പ്രതികരിച്ചു. തന്നെ കണ്ടതാണ് ഇ പിയെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ കാരണം എന്നത് അത്ഭുതപ്പെടുത്തിയെന്നാണ് എക്സിലൂടെ ജാവദേക്കർ പ്രതികരിച്ചത്. സിപിഎം നടപടി ഏകാധിപത്യ മനോഭാവത്തിൻ്റെയും തൊട്ടുകൂടായ്മയുടെയും അസഹിഷ്ണുതയുടെയും തെളിവാണെന്നും ജാവദേക്കർ പറഞ്ഞു. ബിജെപി പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇ പി ജയരാജനെ കണ്ടതാണ് വലിയ വിവാദമായത്. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ഇ പി ജയരാജൻ തന്നെ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. തന്റെ വീട്ടിൽ എത്തിയ ജാവദേക്കറെ സ്വീകരിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്നായിരുന്നു വോട്ടെടുപ്പിനിടെ ഇ പി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ദിവസത്തെ ഇ പിയുടെ തുറന്നുപറച്ചിൽ എൽഡിഎഫിന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായി എന്ന വിമർശനം മുന്നണിയിലും പാർട്ടിക്കുള്ളിലും ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സമിതി ഇ പിയെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാൻ തീരുമാനിച്ചത്. അതിനിടെ രാഷ്ട്രീയ ജീവിതവും വിവാദങ്ങളും തുറന്നെഴുതാൻ ഇ പി ജയരാജൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഇ പിയുടെ ആത്മകഥ ഉടൻ പുറത്തിറങ്ങുമെന്നാണ് വിവരം. 6 പതിറ്റാണ്ട് നീണ്ട പാർട്ടി ജീവിതത്തിനൊടുവിൽ ആരും ഒപ്പമില്ലാതെ എകെജി സെന്ററിന്റെ പടിയിറങ്ങി എന്നതിൻ്റെ നിരാശയിലും അമർഷത്തിലുമാണ് ഇ പി എന്നാണ് സൂചന. എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം ആരോടും ഒന്നും പ്രതികരിക്കാതിരിക്കുകയായിരുന്നു ഇ പി. പറയാനുള്ളതെല്ലാം തുറന്നെഴുതുമെന്നാണ് ഇ പി പറഞ്ഞത്. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും ബിജെപി ബന്ധമെന്ന വിവാദവും പാർട്ടി നടപടി വരെയുള്ള കാര്യങ്ങൾ ആത്മകഥയിലുണ്ടാകുമെന്ന് വ്യക്തമാകുന്നു. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സസ്പെൻസ് ബാക്കി വെച്ചായിരുന്നു അദ്ദേഹം ഒരു മാധ്യമത്തോട് മറുപടി നൽകിയത്.